ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കല്യാണത്തിന് വേണ്ടിയിട്ടാണ്.
അതെ.
ഇത് ആക്ച്വലി ഒരു മിഡിൽ ക്ലാസ് ഒരു ഫാമിലിയിലെ വെച്ച് നോക്കുമ്പോൾ അയാളുടെ എൻറ്റയർ ലൈഫിലെ സമ്പാദ്യം മുഴുവൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അവരത്രയും നാൾ സമ്പാദിച്ച് സ്വരുക്കൂട്ടി വെച്ച ഒരു എമൗണ്ട് ആണ് ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അതിൽ പലപ്പോഴും പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കായിരിക്കും കൂടുതൽ ലോസ് വരുന്നത്.
അതെ അതെ, ഏറ്റവും കൂടുതൽ
സ്ത്രീധനം എന്ന് പറയുന്ന ഒരു സംഗതി ഇന്നും കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്.
നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു ബേസിൽ ഇറക്കിയ ഒരു പടമാണ് പൊന്മാൻ എന്ന് പറഞ്ഞിട്ട്.
പടം പൊന്മാൻ. അതെ
അതിനകത്ത് കാണിക്കുന്നതും ഇതുപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിലുള്ള കാര്യങ്ങളാണ്.
അതെ അതെ.
ഏറ്റവും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ ഈ സ്ത്രീധനത്തിന്റെ പേരിൽ കൊടുക്കുകയാണ് വേറൊരാൾക്ക് വേണ്ടിയിട്ട്.
അതെ.
അതിന്റെ ഒരു ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പോ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോ അവൾക്കായിട്ട് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതും ഒരു അവളെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യുന്നു എന്നുള്ളൊരു പേരിലൊരു തുക അല്ലെങ്കിൽ സ്വർണം, ഒരു കൂട്ടം സ്വർണം കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
ഇന്നും ഒരു കച്ചവടം തന്നെയാണ്.
സെയിൽ. അതെ, ആക്ച്വലി ഒരു സെയില് തന്നെയാണ് അവിടെ നടക്കുന്നത്.
അതെ
കല്യാണത്തിന്റെ പേരിൽ, വിവാഹത്തിന്റെ പേരിൽ ഒരു സെയില് തന്നെയാണ് അവിടെ നടക്കുന്നത്.
അതെ
ആക്ച്വലി ഇവര് ആ ഒരു കല്യാണത്തിന്റെ സമയത്ത് ഇവർ അനുഭവിക്കുന്ന ടെൻഷൻ, അതായത് ഇത്ര സ്വർണം കൊടുക്കണം, അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് ഇവർക്ക് കൊടുക്കണം, ഈ ഒരു ചെക്കന്റെ വീട്ടിലേക്ക് ഇത്ര ഒരു എമൗണ്ട് കൊടുക്കണം.
അതെ അതെ അതെ.
ഇതിന് ഇവര് കല്യാണത്തിന്റെ ഒരു ചെലവ് വേറെ, കൂട്ടത്തിൽ ഈ dowry system അതും കൂടെ ആവാൻ നേരത്ത് ഉണ്ടാക്കി വെച്ചത്, അവരുണ്ടാക്കി വെച്ചത്, നാളേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചത് മുഴുവൻ അവർ ഇതിനു വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഉം. dowry സിസ്റ്റവും. അതെ അതെ അതെ. ഉം. അത് ഈ പല മാതാപിതാക്കളും പെൺകുട്ടികൾ വളരുമ്പോ ഇതിനായിട്ട് വേണ്ടി പൈസ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഓക്കെ, നാളെ നിന്റെ കല്യാണം നടത്താനാണെന്ന് പറയുമ്പോൾ കൂട്ടത്തിൽ ഈ സ്ത്രീധനത്തിന് വേണ്ടിയും പൈസ കൂട്ടി വെക്കുകയാണ് അവര്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അത്രയും കഷ്ടപ്പെട്ടാലേ അത്രയും തുക ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.
അതെ.
അത് ഒരു വശത്ത്. ഇപ്പൊ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഭർത്തൃ വീട്ടുകാര് അല്ലെങ്കിൽ ഈ ചെക്കന്റെ വീട്ടുകാര് ഇന്ന ഒരു എമൗണ്ട് അവർ പറയുവാണ്, ഇത് കിട്ടിയാലേ ഈ പെൺകൊച്ചിനെ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ളൊരു സംഭവം ഇവർ ആദ്യമേ പറയും.
ഉം ഉം.
ഇത് തന്നെ ഒരു വലിയ മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
ഒരു പണത്തിന് വേണ്ടിയാണ് വരുന്നതെന്ന് എവിഡന്റ് ആണ്. എന്നിട്ടും ഈ പെൺകുട്ടിയുടെ അച്ഛനമ്മമാർ എന്തിനാണ് കെട്ടിച്ചു വിടുന്ന, അവർക്ക് തന്നെ ഇത് കെട്ടിച്ചു വിടുന്നതെന്ന് എങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. പക്ഷെ ഇപ്പൊ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പൊ പെൺകുട്ടികളെ കിട്ടാനില്ല ആക്ച്വലി.
അതെ അതെ.
ഇപ്പോഴും ആൺപിള്ളേര് നിക്കാണ്.
ഉം.
പെൺകുട്ടികള് കിട്ടാനില്ല. കാരണം ഈ ഒരു കേസുകളൊക്കെ കൊണ്ട് പല പെൺകുട്ടികളും മാറ്റി ചിന്തിച്ചു തുടങ്ങി,
ഉം. പല പെൺകുട്ടികൾക്കും കല്യാണം തന്നെ ഭയമാണ്. അതെ, വേണ്ടാന്നുള്ള രീതിക്ക് നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്.
ഭയമായി തുടങ്ങി. അതെ അതെ. ഇപ്പൊ ഇഷ്ടംപോലെ ആൺകുട്ടികൾ, അൺമാരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾ ഇപ്പോഴും നിന്നോണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
കാരണം ഈ ഒരു ബേസിലൊക്കെ പെൺകുട്ടികൾക്ക് കല്യാണമേ വേണ്ട എന്നുള്ള രീതിയിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ തോന്നാൻ കാരണം തന്നെ ഉണ്ട്. നമുക്ക് എത്ര ഇപ്പൊ ഒരു ന്യൂസ് എടുക്കുമ്പോ എത്ര സ്ത്രീധനം കിട്ടാത്തതിന് മരണം, ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട്.
സ്ത്രീധന പീഡനം. അതെ, ഇഷ്ടം പോലെ.
അതെ, ഈ നമ്മള് ഈ ഇടയ്ക്ക് നടന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ടല്ലോ, സ്ത്രീധനത്തിന്റെ പേരിലെ പീഡനം.
സ്ത്രീധനത്തിന്റെ എതിരെ.
അതിന്റെ പേരിലാണ് ഉത്തര അല്ല, ഉത്തരയല്ലല്ലോ, മറ്റേ ഉത്തരയോ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊന്നത്.
ഉത്തര ഒരെണ്ണമാണ് മറ്റേ പാമ്പിനെ കടിപ്പിച്ചത്.
അങ്ങനെ വേറൊരു പെൺകുട്ടി വീട്ടിൽ പറഞ്ഞിട്ട് സമ്മതിച്ചില്ല, ഡിവോഴ്സ് ചെയ്യാൻ സമ്മതിച്ചില്ല.
ഉം.
അഭിമാനത്തിന്റെ പേരിൽ ആ കുട്ടിക്ക് അവിടെ നിൽക്കേണ്ടി വന്നു.
അതെ അതെ.
അവസാനം ആത്മഹത്യ ചെയ്തു. ഇതുപോലത്തെ ഒരുപാട് ന്യൂസ് കാണുന്ന പെൺകുട്ടികൾക്ക് കല്യാണത്തിനോട് വിവാഹത്തിനോട് ഭയം തന്നെ ആയിരിക്കും എന്തുകൊണ്ടും.
ഭയമാണ്. ഈ അഭിമാനക്ഷതത്തിന്റെ പുറത്ത് പല വീട്ടുകാരും അഡ്ജസ്റ്റ് ചെയ്യുക അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞ മാതിരി പെൺകുട്ടികൾ കല്യാണത്തിനോട് എതിർപ്പ് കാണിച്ചു തുടങ്ങി. അത് കാരണം കൊണ്ട് പലരും അൺമാരീഡ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ ഇപ്പോ ആൺകുട്ടികളുടെ വീട്ടുകാർ പലപ്പോഴും സ്വർണം ചോദിക്കുന്നില്ല, സ്വർണവും പണവും ചോദിക്കുന്നില്ല, പെൺകുട്ടീനെ കിട്ടിയാൽ മതി എന്നാണ് പറയുന്നത്.
അതെ.
പ്രത്യക്ഷത്തിൽ ഇങ്ങനെ, പക്ഷെ മറു സൈഡിൽ നിന്ന് നോക്കാൻ നേരത്ത് ആഗ്രഹമുണ്ട്.
ഉം.
ഒരു കല്യാണമൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും മോളെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്ന്, ഇൻഡയറക്ട്ലി, ഡയറക്ട്ലി അല്ല.
അതെ അതെ അതെ. അതെ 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 അതെ, സത്യം. ചോദ്യങ്ങൾ വരും. കുത്തലുകളാണ്. അത് ഈ വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും ഈ പെൺകുട്ടികൾ അത് അനുഭവിക്കേണ്ടി വരുന്നത്.
അതെ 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 അതെ. അത് പേടിച്ചിട്ടാണ് മാക്സിമം വീട്ടുകാർ ഈ സ്വർണവും അതുപോലെ തന്നെ പണവും കൊടുക്കുന്നത്.
എടുത്ത് അതെ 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 അതെ, കൊടുക്കുന്നത്
അവര് ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇവര് പക്ഷെ അറിഞ്ഞു കൊടുക്കണം.
നമ്മൾ അറിഞ്ഞു കൊടുക്കണം എന്നുള്ളൊരു.
പക്ഷെ ഇതൊരു കാര്യം നമ്മളിപ്പോ ചോദിക്കില്ല, വീട്ടുകാർ ചോദിക്കലുണ്ടാവില്ല.
ആ
പക്ഷെ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്, ഒന്നും കൊണ്ടുവന്നില്ല എന്നുള്ള രീതിയിൽ വരെയുള്ള സംസാരം.
അതെ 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 അതെ. ഈ ഒരു കോൺസെപ്റ്റിൽ പണ്ടൊരു മൂവി ഇറങ്ങിയിരുന്നു, ജയറാമിന്റെയും കനിഹയുടെയും ഭാഗ്യദേവ.
ഭാഗ്യദേവത.
ഇതുപോലെ തന്നെ ആയിരുന്നു, ഒന്നും ചോദിച്ചിട്ടില്ല.
ഈ ഒരു
അപ്പൊ കല്യാണത്തിന് ശേഷം ജയറാം കൊണ്ട് ഇന്ന തുക കിട്ടിയാലേ ഇനി നീ എന്റെ ഭാര്യയായിട്ട് തിരിച്ചു വന്നാൽ മതി എന്നുള്ളൊരു കാര്യം പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷെ അത് ഇന്നും നടക്കുന്നുണ്ട്.
ഇന്നും നടക്കുന്നുണ്ട്.
അതെ
പ്രത്യക്ഷത്തിൽ ഇല്ലെന്നുണ്ടെങ്കിലും ആ ഒരു പുറകിൽ ഇപ്പോഴും അതുപോലെയുള്ള ടോക്കുകളും കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ, വരുന്നുണ്ട് ഉറപ്പായിട്ടും.
അത് ഇപ്പോഴും അത് നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഒരു സത്യമായിട്ടുള്ള കാര്യം. അതിൽ ചുരുക്കം കുറച്ച് ആൾക്കാർ മാത്രമാണ് അതിൽ നിന്ന് മാറ്റി മാറ്റി ചിന്തിച്ചിട്ടുള്ളൂ.
മാറിയിട്ടുള്ളൂ.
ഇപ്പോഴും അങ്ങനത്തെ ഒരു ഇഷ്യൂസും കാര്യങ്ങളും നടക്കുമ്പോൾ ശരിക്കും ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്.
അതെ, അത് ഈ ഇപ്പോഴാണെങ്കിൽ പെൺകുട്ടികൾ, ഇപ്പോഴല്ല, പെൺകുട്ടികളുടെ അച്ഛനമ്മമാർക്ക് കല്യാണം നടക്കില്ല എന്നുള്ളൊരു ഭയവും അതുകൊണ്ട് മുട്ടുകുത്തേണ്ടി വരും ഈ സ്ത്രീധനത്തിന് മുന്നിൽ.
ഉം ഉം ഉം
അതൊരു വശത്ത്. രണ്ട്, വീട്ടില് പോയി കേറുന്ന വീട്ടിൽ സമാധാനത്തോടെ തന്റെ മകള് ജീവിക്കണം എന്നുള്ളൊരു ഇത് തോട്ടിലും ഇവര് സ്ത്രീധനത്തിന് മുന്നിൽ മുട്ടുകുത്തേണ്ടി വരുന്ന അവസ്ഥയാണ്.
ഉം ഉം ഉം. എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ള ഇപ്പൊ സെക്കൻഡ് പറഞ്ഞ കേസാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്പെട്ടിട്ടില്ല, നല്ലൊരു ബന്ധവും കാര്യങ്ങളും വന്നു, അപ്പോ അവര് നല്ലൊരു ബന്ധം
അതെ അതെ അതെ. ഉം. അതെ, നല്ലൊരു ബന്ധം. ചിലപ്പോ ചെക്കന് ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ എഞ്ചിനീയർ അങ്ങനെയൊക്കെ വരുമ്പോ വീട്ടുകാർക്ക് ഇനി ഇങ്ങനെ ഒരു ബന്ധം വരുമോ, ഇങ്ങനെ ഓരോന്നും സ്ത്രീധനം ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നിട്ട് പോകുമ്പോ ഇനി പെൺകുട്ടിക്ക് കല്യാണം നടക്കുമോ, അങ്ങനത്തെ ഒരു പേടിയൊക്കെ വരും.
വരുവോ? അതെ അതെ. ഉം. ആ ഒരു
അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോ ഇവർക്ക് ഇതിന് മുന്നിൽ മുട്ടുകുത്തേണ്ടി വരും.
അതെ, ഓഫ് കോഴ്സ് അതിന് വേണ്ടിയിട്ട് എന്ത് വില കൊടുത്തും സ്ത്രീധനം കൊടുക്കാൻ. ഇത് ആക്ച്വലി കൊടുക്കുന്ന ആൾക്കാരും മേടിക്കുന്ന ആൾക്കാരും നിയമമല്ല ശരിക്കും വേണ്ടത്, നമ്മളുടെ തന്നെ മനോഭാവം മാറ്റുക വേണ്ടത്.
അതെ,
നമ്മൾ തന്നെ ചിന്തിക്കുകയാണ് വേണ്ടത് കല്യാണം എന്ന്.
ഉറപ്പായിട്ടും. നിയമത്തെ പേടിച്ചിട്ട് ചെയ്യുന്നതും സ്വന്തം ബോധത്തിൽ അതൊന്ന് ചിന്തിക്കുന്നത് മോശം കാര്യമാണെന്നും ഇതിൽ തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ. അതെ അതെ. വല്ലോരുടെ മുതലുകൊണ്ട് ജീവിക്കുന്നത് അത് അന്തസ്സുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ,
സ്വന്തമായിട്ട് പണിയെടുക്കുക, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുക, സ്വന്തമായിട്ട് പണിയെടുത്ത് അവനവൻ ഉണ്ടാക്കുന്ന കാശ് കൊണ്ട് രണ്ടുപേരും ജീവിക്കുക.
സ്വന്തം അതെ, ഉറപ്പായിട്ട്.
അല്ലാതെ വല്ലോരും ഉണ്ടാക്കി വെച്ച പൈസയ്ക്ക് നമ്മൾക്ക് അർഹതയില്ലാത്തൊരു മുതലിന് വേണ്ടിയിട്ട് നമ്മൾ വാശി പിടിക്കുന്നത്, നമ്മളത് കൊണ്ടു ചെന്നിട്ട് എന്താ കിട്ടുന്നത്? ഈ വീട്ടുകാർക്ക് എന്താ കിട്ടുന്നത്?
അതാ, അവർക്ക് ആ പയ്യന് ജോലി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഭയക്കുന്നത്?
അതെ.
പിന്നെ പെണ്ണിനും ഒരു ജോലിയുണ്ട്.
അതെ.
അവള് ഇയാളെയോ ഇയാളുടെ വീട്ടുകാരെയോ ബുദ്ധിമുട്ടിക്കാനും ചെല്ലുന്നില്ല. അപ്പൊ ഈ പൈസ കൊണ്ട് ഇവർക്ക് എന്താണ് ഗുണം?
ഉം. അതെ അതെ.
ആർത്തി എന്നല്ലാണ്ട് ഒന്നും പറയാനില്ല.
അതെ, രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു, രണ്ടുപേരും ഒരുമിച്ച് ജോലി എടുക്കുന്നുണ്ട്, അവർ ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പോരെ?
അതെ അതെ,
വേറൊരാളുടെ സ്വത്തിനും ഇതിനും വേണ്ടിയിട്ട്, സ്വർണത്തിനും വേണ്ടിയിട്ട് നമ്മള് പോണ്ട ആവശ്യമില്ല.
പോവേണ്ട കാര്യമില്ല.
അതിനു വേണ്ടിയിട്ട് കല്യാണം കഴിക്കാതിരിക്കുക.
അതെ, ഈ ഒരു സ്ത്രീധനത്തിന് ഈ ഒരു ഇഷ്യൂ നല്ല രീതിക്കാണ് പൊന്മാനില് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അത് വലിയ നല്ല രീതിയിൽ ബേസിൽ ചെയ്യ, അതെ, അജീഷ് എന്ന കഥാപാത്രം എനിക്ക് തോന്നുന്നു, ബേസിലിന്റെ ഇതുവരെയുള്ള ഒരു ജേർണിയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ ആയിരുന്നു ബേസിൽ ചെയ്തതിൽ.
അജീഷ്. അതെ. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടർ തന്നെയായിരുന്നു ബേസിലിന്റെ അഭിനയമാണെങ്കിലും.
സോ ഈ ഒരു കോൺസെപ്റ്റും അതിനകത്ത് നല്ല രീതിക്ക് പോർട്രേ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
സോ യാ, ഇതാണ് ഇപ്പൊ സ്ത്രീധനത്തിന്റെ ഇപ്പോഴത്തെയും എന്നത്തെയും എക്കാലത്തെയും ഒരു സ്ഥിതി അല്ലേ?
അതെ അതെ. നിങ്ങൾ ഇനിയുള്ള ജനറേഷനെങ്കിലും, ഇനിയും വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടികളെങ്കിലും സ്ത്രീധനം ചോദിക്കുന്ന ആൾക്കാരെ മുഖത്തടിച്ച് തന്നെ നോ എന്ന് പറയാൻ പഠിക്കുക.
അതെ
അതുപോലെ തന്നെ വീട്ടുകാരും സ്ത്രീധനം വേണമെന്ന് പറയാൻ നേരത്ത് നിങ്ങളും പറയുക വേണ്ടാന്ന്, ചോദിക്കാതെ ഇരിക്കുക.
അതെ, കുറച്ച് ക്ലീശ ഒരു സാധനമാണ്.
അതെ.
സ്ത്രീയാണ് ധനം, സ്ത്രീയുടെ ധനമാണ് പുരുഷൻ, ഇങ്ങനെ കരുതുക, ഹാപ്പി ആയിട്ട് ഇരിക്കുക.
അതെ. അതെ. അതെ.
Yeah, thank you.
Thank you.